ഇന്നേ ലാലേട്ടൻ്റെ അറുപത്തിനാലാം പിറന്നാളാണ്. എന്താണെന്നറിയോ? മലയാളത്തിലെ കംപ്ലീറ്റ് ആക്ടർ. നമുക്ക് ഒരാളെ മാത്രമേ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അത് മോഹൻലാലാണ്. അദ്ദേഹത്തിൻ്റെ പടം എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടു തുടങ്ങിയതെന്ന് പറഞ്ഞാൽ, എനിക്ക് ആദ്യമൊന്നും ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടനെയൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. സുഖമോ ദേവി ഇതൊന്നും ഞാൻ തിയേറ്ററിൽ പോയി കാണാതിരുന്ന ചിത്രങ്ങളാണ്. പക്ഷേ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എന്നെ ആകർഷി കോളേജിൽ നിന്ന് കട്ട് ചെയ്ത് പോയ ആദ്യത്തെ ചിത്രമാണ് ഈ ഉണ്ണികളെ ഒരു കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറഞ്ഞ ചിത്രം കാണാൻ പോയതിന് ശേഷം ലാലേട്ടൻ്റെ ആ മാസ്മരികമായ പ്രകടനത്തിൽ നമ്മളങ്ങ് ആകർഷനായി പോവുകയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ചിത്രം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ തിരക്ക് കിട്ടി. ആദ്യ ഷോ കാണുക എന്നുള്ളത് അതൊരു സമയമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ചിത്രം വന്ദനം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചിത്രങ്ങളുണ്ട് അത് കണ്ടത്. ഈ ഉണ്ണികളെ ഒരു കഥ പറയാൻ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. കാരണം ലാലേട്ടൻ്റെ ആദ്യത്തെ ചിത്രം, ഞാൻ കണ്ട ആദ്യത്തെ ചിത്രം, ലാലേട്ടൻ്റെ ആദ്യത്തെ ചിത്രമല്ല, ഞാൻ കണ്ട ആദ്യത്തെ ചിത്രം. പിന്നെ കുറച്ച് നാളത്തേക്ക് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ചിത്രങ്ങൾ കാണാൻ വേണ്ടി ഒരു തിരക്കായിരുന്നു. അന്ന് തിയേറ്ററുകളൊക്കെ ഒത്തിരിയുണ്ട്, ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ പോലും തിയേറ്ററുണ്ട്. അവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ ആദ്യത്തെ റിലീസ് ചെയ്തൊരു നൂറ് ദിവസമൊക്കെ കഴിയുമ്പം ഈ ബി ക്ലാസ് തിയേറ്ററിൽ വരും, സി ക്ലാസ് തിയേറ്റർ വരും, അങ്ങനെ വരുന്ന തിയേറ്ററുണ്ട്. അപ്പം നമ്മൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും തിയേറ്ററിൻ്റെ വാതിക്കൽ ലാലേട്ടൻ്റെ ചിത്രം ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ നമ്മൾ അവിടെ അങ്ങ് ഇറങ്ങും. അങ്ങനെ ഞാൻ കണ്ട ചിത്രമാണ് രാജാവിൻ്റെ മകൻ, ഈ സുഖമോ ദേവി, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. അന്ന് ടി വിയിലൊക്കെ വൽപോലും അല്ലേ ചിത്രങ്ങൾ വരത്തുള്ളൂ. അങ്ങനെ എല്ലാ ചിത്രങ്ങളും, ഏകദേശം എല്ലാ ചിത്രങ്ങളും കണ്ടു. അത് ലാലേട്ടൻ്റെ ഒരു ഹരമായി മാറിയൊരു കാലഘട്ടമായി. അതിൻ്റെ ഇടയ്ക്ക് കണ്ടതാണ് എനിക്ക് ലാലേട്ടൻ്റെ ചിത്രത്തിനെ പറ്റി പറയും ന്യൂഡൽഹി മോഹ മമ്മൂട്ടിയുടെ ചിത്രം. അപ്പം ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു അതൊക്കെ, നമ്മളെ ഹരം പിടിപ്പിക്കുന്ന ഒരു കാലഘട്ടം. എന്തോ ശോഭരാജ്, ഉന്ന ഉയരങ്ങളിൽ ഉന്നതങ്ങളിൽ അല്ലേ, അങ്ങനെയൊക്കെ ശ്രീകൃഷ്ണ പരിധി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കണ്ട ചിത്രങ്ങളാണ്. ഈ ലാലേട്ടനെ ആകർഷനായി ഞാൻ പിന്നെ കണ്ട് പോയ ചിത്രങ്ങളാണ് ഈ ഇത്രയും ചിത്രങ്ങൾ. അത് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ആ സമയത്തെ ഉള്ള നമുക്കുള്ള ലാലേട്ടനുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. ലാലേട്ടൻ്റെ ചിത്രങ്ങൾ റിലീസാവുന്ന ഇത് ഈ പേപ്പറിലൊക്കെ കട്ടിങ് വരും. എന്നിട്ട് നമ്മൾ എണ്ണി നോക്കും എത്ര ചിത്രങ്ങൾ എത്ര തിയേറ്റർ റിലീസായിട്ടുണ്ട്. എന്നിട്ട് ഓരോ ദിനങ്ങളും അന്ന് ഇന്നത്തെ കൂട്ട് റിവ്യൂ ഒന്നുമില്ല, പിന്നെ അന്ന് മാതൃഭൂമി വീക്കിലിക്കകത്ത് നിരൂപണം എന്ന് പറഞ്ഞുകൊണ്ട് വരും. ആ മാതൃഭൂമി വീക്കിലിയുടെ ലാസ്റ്റ് നിരൂപണം. അങ്ങനെ സിനിമാ വീക്കിലി ആയിട്ടൊന്നും അധികം കണ്ടില്ല. നാനയൊക്കെ അന്ന് വരുന്നേക്കാം. അന്നൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് അന്ന് നമ്മൾ റിലീസ് ചെയ്തതിന് ശേഷം തിയേറ്ററിൻ്റെ വാതിക്കെ നോക്കി ആൾ വല്ല കുറവുണ്ടോ, അതോ നല്ല ചിത്രമാണ്. അങ്ങനെ ചിത്രങ്ങൾ നല്ലതാണ്, നമ്മൾ കണ്ടിഷ്ടപ്പെടും. ലാലേട്ടൻ്റെ ആ സമയത്ത് എനിക്ക് ലാലേട്ടൻ്റെ ഏത് ചിത്രം കണ്ടാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന ഒരു സമയമായിരുന്നു അന്ന്. അത് ഏത് കണ്ടാലും ഇഷ്ടപ്പെടും. അത് പൊട്ടിപ്പോയ പടമാണെങ്കിലും നല്ലതാണെങ്കിലും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സമയമായിരുന്നു എൻ്റെ. അതാണ് ഞാൻ പറഞ്ഞത്, ലാലേട്ടന് ഞാൻ അത്രമേൽ ആക ആകർഷണമായൊരു സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ തിയേറ്ററിൽ ഇരുപത്തഞ്ചാം ദിവസത്തെയൊക്കെ പോസ്റ്റർ വരുമ്പോൾ അന്ന് എല്ലാ ദിവസവും പേപ്പറിൽ വരുന്നത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഭയങ്കര അന്ന് ഈ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. മമ്മൂട്ടി ഫാൻസ്, മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നവർ, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർ. അന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് കൂട്ടരും തമ്മിൽ ഭയങ്കര അടിയാണ്. അന്ന് നമുക്ക് സ്ഥിരമായിട്ട് പറയുന്നതാണ് മമ്മൂട്ടിയുടെ പടം ഇരുപത്തഞ്ച് ദിവസം ഓടിയില്ല, മോഹൻലാലിൻ്റെ പടം തേണ്ട നൂറാമത്തെ ദിവസം ഇന്ന തിയേറ്ററിൽ ഇത്ര തിയേറ്ററിൽ. അതിന് നൂറ് ദിവസത്തിൻ്റെ കണക്കെടുക്കുമ്പോഴത്തേന് ഇത്ര തിയേറ്റർ പത്ത് തിയേറ്റർ ഉണ്ടെങ്കിൽ അത് വൻ വിജയമായിട്ടാണ് നമ്മൾ അതിങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴ്, ചിത്രം, ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ അന്നത്തെ കാലത്തെ ഭയങ്കര പ്രത്യേകതയായിരുന്നു. സണ്ണിയൊക്കെ നമ്മളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലം. അതിപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ ആ ഒരു കാലമായിരുന്നു എന്ന് തോന്നുന്നു. അത്രയ്ക്ക് മനോഹരമായൊരു കാലം. ഇപ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ നമ്മുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പല മാറ്റങ്ങളും ഉണ്ടായി കാണാം, അന്നത്തെ അപേക്ഷിച്ച് ഒത്തിരി മാറ്റങ്ങൾ. എനിക്ക് തോന്നുന്നു ഈ കണ്ണുകൾ കൊണ്ട് ഇത്ര മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടൻ മലയാള സിനിമയുടെ എനിക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല ചിത്രം ഏതാണെന്ന് ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആദ്യമേ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഇരുവറാണ്. എന്താ അഭിനയം അല്ലേ! വാനപ്രസ്ഥം പോലും എനിക്ക് അത്രമേൽ എൻ്റെ മനസ്സിലേക്ക് കയറിയിട്ടില്ല ഇരുവർ എന്ന് പറഞ്ഞ്. അതുപോലെ സദയം, എം ടി വാസുദേവൻ നായരുടെ ആ കുട്ടികളെ കുട്ടിയൊക്കെ കൊല്ലാൻ നേരത്തെ ആ കണ്ണുകളിൽ തിളങ്ങുന്ന ആ തിളക്കം, അതുപോലെ ദശരഥം, അങ്ങനെ എത്രയോ ചിത്രങ്ങളിലൂടെയാണല്ലോ മോഹൻലാൽ നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ സ്ഥിരപ്രതിഷ്ഠ നേടിയത് എന്ന് പറയുന്നത്. അപ്പം ലാലേട്ടൻ ആദ്യമായിട്ട് വിളിക്കാൻ നിൽക്കുന്ന സുഗമാദേവിയിൽ, വേണുനാഗവള്ളിയുടെ സുഗമാദേവിയിലാണ് അവിടുത്തെ കൂട്ടുകാരെല്ലാം കൂടെ കോളേജിലെ ലാലേട്ടാ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ലാലേട്ടൻ അങ്ങ് ആവുകയാണ്. എനിക്ക് തോന്നുന്നില്ല മ മലയാളികൾ ഇത്രമേൽ നെഞ്ചിലേറ്റിയ ഒരു നടൻ മലയാ ഈ സിനിമാ ലോകത്ത് തന്നെ ഇല്ല എന്ന് തോന്നുന്നു. അന്നത്തെ കാലത്ത് മോഹൻലാലിൻ്റെയൊക്കെ തുടക്ക സമയത്ത് എനിക്ക് തോന്നുന്നു ജയനൊക്കെ ഭയങ്കരനായിട്ട് ആക്ഷൻ മൂവിയിലൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നടനായിരുന്നു.
പിന്നെ മമ്മൂട്ടി മമ്മൂട്ടി മോഹൻലാലിൻ്റെയൊക്കെ വളർച്ചയെന്ന് പറഞ്ഞ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. അന്നത്തെ കാലത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി, പെട്ടി, കുട്ടി, കുട്ടി എന്ന് ഉദ്ദേശിക്കുന്ന നമ്മളെ മാമാട്ടിക്കുട്ടി എന്നാണ്. അവർ മൂന്ന് പേരും കൂടെ ആയിക്കഴിഞ്ഞാൽ ഒരു പടമായി എന്നുള്ളൊരു ആ സമയത്താണ് നമ്മൾ രാജാവിൻ്റെ മകൻ, ഇരുപതാം നൂറ്റാണ്ട്, അങ്ങനെ ആ യുവ കാലഘട്ടത്തിന് ജനങ്ങളെ ഒരുമാതിരി ഇത് എന്താ പറയുന്നത്, ഫിരകളിൽ രക്തം ഓടിപ്പിക്കുന്ന ചിത്രങ്ങളുമായിട്ട് ലാലേട്ടൻ വരുന്നത്. അങ്ങനെയാണ് ലാലേട്ടൻ പെട്ടെന്ന് അങ്ങ് ആകുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും വലുതായിട്ട് കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അന്ന് പടം നമ്മൾ റിലീഫ് പടം ഭയങ്കര ഹിറ്റ് പടങ്ങളൊക്കെയാണെങ്കിൽ രണ്ടും മൂന്നും ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടത്തില്ല. ഇതേപോലെ റിസർവേഷൻ സൗകര്യമൊന്നുമില്ലല്ലോ. ടിക്കറ്റ് കിട്ടാത്ത സമയം, തെള്ളിപ്പോയിട്ട് അഞ്ച് പേർക്ക് ടിക്കറ്റ് എടുക്കാൻ പോയി രണ്ട് ടിക്കറ്റൊക്കെ കിട്ടിയ സമയം, അത് ബ്ലാക്കിൽ വിറ്റ് കാശ് മേടിച്ചിട്ട് വേറെ പടത്തിനുള്ള കാശുണ്ടാക്കുന്ന സമയം, അതൊക്കെ ഒരു കാലമായിരുന്നു. അതൊക്കെ കാലങ്ങൾ ഒത്തിരി സഞ്ചരിക്കുന്നു. പക്ഷെ ലാലേട്ടൻ ഇപ്പോഴും ഒരു മാറ്റമില്ലാതെ തുടരുന്നു. കഥാപാത്രങ്ങളുടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതുപോലെ ചമ്മിച്ചിരിക്കും. ചമ്മി എന്ന് പറഞ്ഞാൽ ചമ്മൽ വന്ന് ചിരിക്കുന്ന ചിരി മുഖത്ത് വരുന്ന ഒരു നടൻ വേറെ ഇല്ലെന്ന് തോന്നുന്നു. ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും അത്രമേൽ. അതുപോലെ പ്രേമരംഗങ്ങളിൽ I love you Gatha എന്ന് വിളിക്കുന്ന ആ സീൻ തന്നെ എനിക്കൊന്ന് പ്രണയത്തിൻ്റെ വേറെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോയ
I love you.
ചിത്രമാണ്. ഇപ്പോഴും അത് നമ്മൾ പറഞ്ഞെടുക്കും. അതുപോലെ ബോയിങ് ബോയിങ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ചിരിക്കുന്നു എന്നുള്ള മണിച്ചിത്രത്താഴ് എത്ര പ്രാവശ്യം കണ്ടെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പം കണ്ടാലും ഫ്രഷായിട്ടൊരു സിനിമ കാണുന്ന പ്രതീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മണിച്ചിത്രത്താഴ്. അതുപോലെ മോഹൻലാൽ അന്നത്തെ കാലത്തെ തമാശ കഥാപാത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിന്നൊരു കഥാപാത്രമായിരുന്നു. ഇപ്പോഴും നാം മനസ്സിലത് ഒരു പട്ടാളക്കാരനായിട്ട് പിൻഗാമി എന്ന്, സത്യനന്ദിക്കാന്റെ പിൻഗാമി, ക്യാപ്റ്റൻ മേനോ അങ്ങനെ കണ്ടോ ഒരു ക്യാപ്റ്റനായിട്ട് അവതരിപ്പിച്ചൊരു കഥാപാത്രം പിൻഗാമിയിൽ. അതൊക്കെ എനിക്കിഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ തന്നെ. ആ സമയം തന്നെ ചിത്രം, വന്ദനം, അങ്ങനെയുള്ള ചിത്രങ്ങൾ അഭിനയിച്ചു. പിന്നെ അങ്കിൾ ബൻ എന്നുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചു. നമ്മുടെ ലാൽ സലാം എന്ന് വെച്ച് പ്രായം ഇപ്പോഴേ അഭിനയിക്കാൻ പറ്റിയ ചിത്രമായിരുന്നു ലാൽ സലാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രായമുള്ള കഥാപാത്രങ്ങളും അന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തന്മാത്ര നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമ്മുടെ കണ്ണുകളിൽ ഈറെ അണിയിച്ച കഥാപാത്രമാണ് തന്മാത്ര. ഭ്രമരം, ഭ്രമരം അത്ഭുത അത്ഭുതപ്പെടുത്തിയ ചിത്രമാണ്. പിന്നെ പ്രണയം, പ്രണയമൊക്കെ എന്ന് വേറെ തലമാണത്. പ്രണയത്തിൻ്റെ വേറെ തലത്തിലേക്ക് ചിന്തിച്ച കൊണ്ടുപോയ ചിത്രമാണ് ഈ പ്രണയം എന്ന് പറയുന്ന ബ്ലസ്സിയുടെ പ്രണയം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നടൻ മലയാള സിനിമയിൽ ഇനി ഉണ്ടാകുമോ? എനിക്കറിയില്ല, ഉണ്ടാകുമായിരിക്കാം. അല്ലെങ്കിൽ വേറെ തലത്തിൽ നിന്ന് സഞ്ചരിക്കുന്ന നടന്മാരുണ്ടാകാം. പക്ഷേ ഇതേപോലൊരു നടനെ കിട്ടുക പ്രയാസകരമായിരിക്കും. കാരണം തമാശയും ആക്ഷനും എന്താ പറയുന്നത് എല്ലാം ഒത്തിണങ്ങിയ രംഗം, പ്രേമരംഗങ്ങളിലായാലും എല്ലാം കൂടെ ഒത്തൊരു ഇണങ്ങിയ നടൻ മലയാളത്തിനങ്ങ് അപൂർവമായിട്ടാണ്. ലാലേട്ടൻ ഈ ആക്ഷൻ ചെയ്യുമ്പോഴേ സ്റ്റണ്ട് രംഗങ്ങൾ ചെയ്യുമ്പം അതിലും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേറൊരാൾക്ക് പറ്റില്ലെന്ന് നമുക്ക് തോന്നി. അതുപോലാണ് തമാശ രംഗങ്ങൾ ഇതിലും മനോഹരമായി ചെയ്യാൻ ആർക്കും കഴിയില്ലെന്ന് തോന്നുന്നു. അതുപോലെ പ്രണയരംഗങ്ങൾ, പാട്ടുരംഗങ്ങൾ എന്ന് വേണ്ട എല്ലാത്തിനും തൻ്റേതായ, ഇപ്പം ലാലേട്ടൻ്റെ ഒരു പടം പരാജയപ്പെട്ടു എന്നിരിക്കട്ടെ, നമ്മൾ ആ പരാജയപ്പെട്ട ചിത്രം നോക്കുമ്പം അതിൽ പല പോരായ്മകളും കാണും. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഒരു പോരായ്മയും കാണത്തില്ല. അത് ഇത്ര മനോഹരമായി അവതരിപ്പിക്കാൻ വേറെ ആരെക്കൊണ്ടും കഴിയത്തുമില്ല. പിന്നെ പരാജയപ്പെട്ടതിൻ്റെ കാരണം ചിലപ്പം തിരക്കഥയാവാം, സംവിധാനമാവാം, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ലാലേട്ടനെ ആരും അങ്ങനെ കുറ്റം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ. പാർക്കാം മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, തൂവാനത്തുമ്പികളുടെ ജയകൃഷ്ണൻ, നമുക്ക് മാത്രം മറക്കാം മുന്തിരിത്തോപ്പിലെ സോളമൻ, ഇങ്ങനെ കഥാപാത്രങ്ങൾ അനവധി ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൻ്റെ, മലയാളത്തിൽ നിന്നല്ല, എന്നെ സംബന്ധിച്ച് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ എന്നെ ഇത്രമേൽ ആകർഷിച്ചിട്ടുള്ള ഒരു മലയാള നടൻ, മലയാള നടനല്ല ഒരു നടനും ഉണ്ടായിട്ടില്ല. അതിനിപ്പം ഉണ്ടാകത്തുമില്ല. കാരണം കാലം മാറി, നമ്മളും അതിൻ്റെ പ്രായത്തിൻ്റെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ആ കാലഘട്ടത്തിൽ നമുക്കൊരു നായകനോട് പ്രത്യേക ആരാധനയാണ്. ഇപ്പോഴങ്ങനെ തോന്നണമെന്നില്ല. ഇപ്പോഴും മലയാള സിനിമ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചിത്രം മോഹൻലാലാണ്. പിന്നെ നമ്മൾ മമ്മൂട്ടിയും കാണുന്നുണ്ട്. അല്ലാതെ ഇവർക്ക് പകരം വെക്കാനൊരു നടന്മാരും മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും ജനിക്കുമെന്ന് തോന്നുന്നില്ല. നൂറ്റാണ്ടിൽ നൂറ് കൊല്ലം കൂടുമ്പോൾ ഒരിക്കൽ നയിക്കുന്ന ഒരു മഹാ അത്ഭുതം തന്നെയാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ മഹാപ്രതിഭ. അദ്ദേഹം ഇനിയും വർഷങ്ങൾ ജീവിച്ചിരിക്കട്ടെ, നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, മറ്റൊരു വിഷയമായി വീണ്ടും എത്താം.